തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Thuvvur ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച് CPIM local committee നടത്തിയ ദ്വിദിന കാൽനട പ്രചരണ ജാഥ സമാപിച്ചു. ശനിയാഴ്ച കുണ്ടിലാമ്പാടത്ത് നിന്ന് ആരംഭിച്ച ജാഥ ഞായറാഴ്ച തുവ്വൂർ അങ്ങാടിയിലാണ് സമാപിച്ചത്.
കഴിഞ്ഞ 5 വർഷത്തെ പഞ്ചായത്ത് ഭരണം ജനവിരുദ്ധമാണെന്നാരോപിച്ചാണ് CPIM local committee കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത്. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അസീസ് ചാത്തോലി ക്യാപ്റ്റനായും പി സുചിത്ര വൈസ് ക്യാപ്റ്റനുമായി 2 ദിവസങ്ങളിലായാണ് ജാഥ നടത്തിയത്.
വികസനോന്മുഖമായ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തിരിച്ച് അധികാരത്തിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ തുവ്വൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശമായ, ഏറ്റവും വൃത്തികെട്ട സ്വഭാവങ്ങൾ പ്രകടിപ്പിച്ച ഒരു ഭരണസമിതിയെ ജനകീയമായി ഈ തുവ്വൂരിന്റെ ചരിത്രമുറങ്ങിക്കിടക്കുന്ന തെരുവുകളിൽ വിചാരണ ചെയ്യുക എന്നുള്ളതാണ്.
തുവ്വൂർ ടൗണിൽ നടന്ന സമാപനയോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു. അസീസ് ചാത്തോലി അധ്യക്ഷത വഹിച്ചു. P Suchitra, Kiliyath Muhammad, CP Bibin, KP Nijesh, Thettath Balan, KV Sudhin, Ameen Khan തുടങ്ങിയവർ പ്രസംഗിച്ചു. VK Shihab, C Rajani, Arif Muhammad, NK Shabeer Ali, P Sivadasan, Jaleel Paravatti, Philip Mathew തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thuvvur.